ഈശോയിൽ സ്നേഹമുള്ളവരെ, യാക്കോബിന് ഏറ്റവും പ്രിയപ്പെട്ടവനായിരുന്നു ജോസഫ്. അത് ഉൽപ്പത്തിയുടെ പുസ്തകം മുപ്പത്തിയേഴാം അധ്യായം മൂന്നാം വാക്യത്തിലും നാലാം വാക്യത്തിലും അത് പറയുന്നുണ്ട്. ഇസ്രായേൽ ജോസഫിനെ മറ്റെല്ലാ മക്കളെക്കാൾ അധികം സ്നേഹിച്ചിരുന്നു. കാരണം അവൻ തൻ്റെ വാർദ്ധക്യത്തിലെ മകനായിരുന്നു. കൈനീളമുള്ളൊരു നീണ്ട കുപ്പായം അവൻ ജോസഫിന് വേണ്ടി ഉണ്ടാക്കി. പിതാവ് ജോസഫിനെ തങ്ങളെക്കാൾ അധികമായി സ്നേഹിക്കുന്നുവെന്ന് കണ്ടപ്പോൾ സഹോദരന്മാർ അവനെ വെറുത്തു. അവനോട് സൗമ്യമായി സംസാരിക്കാൻ അവർക്ക് കഴിഞ്ഞില്ല. അതായത് അത് പിതാവിൻ്റെ ഇഷ്ടമാണല്ലോ, ഇല്ലേ? ജോസഫിനെ ഇഷ്ടപ്പെടുക എന്നത് പിതാവിൻ്റെ ഇഷ്ടമാണ്. അപ്പോൾ പിതാവിൻ്റെ മറ്റു മക്കൾ എന്താ ചെയ്യേണ്ടിയിരുന്നത്? അതായത് പിതാവ് സ്നേഹിക്കുന്ന കാര്യങ്ങളെ മക്കളും സ്നേഹിക്കുക, അതാണ് ചെയ്യേണ്ടിയിരുന്നത്. യഥാർത്ഥത്തിൽ അതാണ് ചെയ്യേണ്ടിയിരുന്നത്. അപ്പോൾ ഇവര് ഇവര് ഇവരുടെ കൂടെ ജോസഫിനെ ഇങ്ങനെ ആടുമേയ്ക്കാൻ വിടുകയാണ്. അവരെല്ലാവരും പോയി. അവൻ്റെ സഹോദരന്മാർ പിതാവിൻ്റെ ആടുകളെ മേയ്ക്കാൻ ഷെഖേമിലേക്ക് പോയി. അതായത് ബാക്കിയുള്ള മക്കളെല്ലാം പോയി. ഇസ്രായേൽ ജോസഫിനോട് പറഞ്ഞു, യാക്കോബിൻ്റെ പുതിയ പേരാണ് ഇസ്രായേൽ. ഇസ്രായേൽ ജോസഫിനോട് പറഞ്ഞു, നിന്റെ സഹോദരന്മാർ ഷെഖേമിൽ ആടുമേയ്ക്കുകയല്ലേ, ഞാൻ നിന്നെ അങ്ങോട്ട് വിടുകയാണ്, ഞാൻ പോകാം, അവൻ മറുപടി പറഞ്ഞു. ഇത് ഇത് വെറുതെ ഒന്ന് ചിന്തിച്ച്, ദൈവപിതാവ് ഈശോയെ നമുക്ക് വേണ്ടി വിട്ടു തന്നതിനെ പോലെയാണത്. ഈശോയോട് പറഞ്ഞു, ഈശോയോട് ചോദിച്ചു, സ്വർഗ സ്വർഗം വിട്ട് ഭൂമിയിലേക്ക് പോവോ? ഈശോ നോ എന്ന് പറഞ്ഞില്ല, ഞാൻ പോകാമെന്ന് പറഞ്ഞു. എന്ന് പറഞ്ഞതുപോലെ ഈ ജോസഫിനെ അവരുടെ കൂടെ വിടുകയാണ്. അപ്പോൾ ജോസഫ് ആരാ? പിതാവിൻ്റെ ഏറ്റവും ഇഷ്ട കഥാപാത്രമാണ്. ആ ഇഷ്ട കഥാപാത്രത്തെ സ്നേഹിക്കുക എന്നതാണ് മറ്റ് സഹോദരന്മാർ ചെയ്യേണ്ടത്. പക്ഷെ അവർ ചെയ്ത കാര്യങ്ങളൊക്കെ നമുക്കറിയാമല്ലോ. അവർ സ്വപ്നക്കാരൻ വരുന്നു എന്നൊക്കെ പറഞ്ഞ് അവനെതിരെ ഗൂഢാലോചന നടത്തി അവൻ്റെ പുറംകുപ്പായം ഊരിയെടുത്തു, അവനെ കുഴിയിൽ തള്ളിയിടാൻ നോക്കി, എന്നിട്ട് ഇസ്മായിലർക്ക് വിറ്റു. എന്നിട്ട് അവൻ മരിച്ചുപോയി ജീവിച്ചിരിപ്പില്ല എന്ന് കാണിക്കാൻ വേണ്ടി അവൻ്റെ പുറംകുപ്പായത്തിൽ ഒരാടിനെ കൊന്ന് രക്തം പുരട്ടി അപ്പനെ കൊണ്ടുവന്ന് കാണിച്ചു കൊടുത്തു. അവൻ മരിച്ചുപോയി, വല്ല കാട്ടുമൃഗങ്ങളും കൊന്നു തിന്ന് കാണാം എന്ന് പറഞ്ഞു. ഇത് പിതാവ് അറിയുന്നില്ല, പിതാവ് അറിയുന്നില്ല. അങ്ങനെ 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 പോയി. ഇത് കുറേ കഴിയുമ്പോഴും നാൽപ്പത്തിരണ്ടാം അധ്യായം എത്തുമ്പോഴും ഇരുപത്തിയൊന്നാമത്തെ വാക്യം, നാൽപ്പത്തി രണ്ടാം അധ്യായം ഇരുപത്തൊന്നാം വാക്യത്തിൽ ഇവര് പിന്നീട് ഈ സഹോദരന്മാര് ക്ഷാമമുണ്ടായപ്പോൾ ഈജിപ്തിലേക്ക് വരും. അപ്പോൾ അത് തൻ തങ്ങളുടെ സഹോദരൻ ജോസഫാണെന്നറിയാതെ തന്നെ അവർക്ക് അനുതാപം കിട്ടി. അവർക്ക് അനുതാപം കിട്ടിയതാണ്. അത് ഇരുപത്തൊന്നാമത്തെ വാക്യത്തിൽ അവർ അപ്രകാരം ചെയ്തു. അവർ തമ്മിൽ തമ്മിൽ പറഞ്ഞു, ഇത് നമ്മുടെ സഹോദരനോട് നാം ചെയ്തതിൻ്റെ ഫലമാണ് തീർച്ച. അവൻ അന്ന് കേണപേക്ഷിച്ചിട്ടും അവൻ്റെ പ്രാണസങ്കടം കണ്ടിട്ടും നമ്മൾ അവന് ചെവി കൊടുത്തില്ല. അതുകൊണ്ടാണ് ഈ ദുരിതം നമുക്കിപ്പോൾ വന്നിരിക്കുന്നത്.
അപ്പോൾ റൂബൻ അന്ന് കുട്ടിയെ രക്ഷിക്കാൻ ശ്രമിക്കും, ജോസഫിനെ രക്ഷിക്കാൻ ശ്രമിക്കും. റൂബനും പറയും, ഞാൻ അന്നേ പറഞ്ഞതല്ലേ, ഇങ്ങനെ ചെയ്യണ്ടെന്ന് പറഞ്ഞതല്ലേ. ഇങ്ങനെ പറഞ്ഞു കഴിയുമ്പോൾ ജോസഫ് തങ്ങൾ പറഞ്ഞത് ജോസഫിന് മനസ്സിലായെന്ന് അവർ അറിഞ്ഞില്ല. കാരണം മറ്റൊരു സഹായിയുടെ സഹായത്തോടെയാണ് അവർ ജോസഫിനോട് സംസാരിച്ചത്. ജോസഫ് അവരുമായി അവരുടെ അടുത്ത് ചെന്ന് അവരുടെ അടുത്തുനിന്ന് മാറിപ്പോയി കരഞ്ഞു. എന്നിട്ട് തിരിച്ചു വന്ന് അവരുമായി സംസാരിച്ചു. ഇങ്ങനെ ജോസഫ് അത് ഉള്ളിൽ നിന്ന് വെച്ചില്ല. ജോസഫ് അതെല്ലാം മനസ്സിൽ നിന്ന് കളഞ്ഞു. ദൈവം നമ്മളോട് പാപം ക്ഷമിക്കുന്നത് പോലെ, ദൈവം നമ്മളോട് പാപം ക്ഷമിക്കുന്ന പോലെ. അങ്ങനെ എല്ലാം നന്നായി. അവർക്ക് അവരുടെ ക്ഷാമകാലത്ത് ജോസഫ് തന്നെ എല്ലാം ഭക്ഷണമൊക്കെ കൊടുത്തു, എല്ലാം ചെയ്തു. ബെഞ്ചമിനെ കൊണ്ടുവരാൻ പറഞ്ഞു, അതിനുവേണ്ടി ശിമയോനെ പിടിച്ചു വെച്ചു. യൂദാ പറഞ്ഞു, സഹോദരന്മാരിൽ ഓരോരുത്തരാണ്, യൂദാ പറഞ്ഞു, അത് ഞാനിവിടെ തടവുകാരായിട്ട് നിന്നോളാം, അവരെയൊക്കെ വിട്ടുകൾ അവരെയൊക്കെ വിട്ടുകൊടുക്കൂ എന്ന് പറഞ്ഞിട്ട് എൻ്റെ ബെഞ്ചമിനെ വിട്ടുകൊടുക്കൂ, ഇങ്ങനെയൊക്കെ പറഞ്ഞ് ഓരോരുത്തരും, റൂബൻ, യൂദ, ശിമയോൻ, ഇവരൊക്കെ പ്രത്യേകമായിട്ട് അവർ ഇടപെടുന്നുണ്ട്. ഇതെല്ലാം കഴിഞ്ഞിട്ട് അപ്പനും വരികയാണ്. അപ്പനും വന്നു. അങ്ങനെ സന്തോഷമായി. ഫറവോ അവർക്ക് ഈജിപ്തിലെ ഒരു ദേശം തന്നെ താമസിക്കാൻ കൊടുത്തു. സന്തോഷായി. പിന്നീടാണ് ഇന്നത്തെ വായനയിൽ അൻപതാം അധ്യായം, ഉൽപ്പത്തിയുടെ അവസാനത്തെ അധ്യായമാണ്. പിതാവ് മരിച്ചു, ഇസ്രായേൽ മരിച്ചു, യാക്കോബ് മരിച്ചു. യാക്കോബ് മരിച്ചു കഴിഞ്ഞപ്പോൾ ബാക്കിയുള്ള സഹോദരന്മാർക്ക് പേടിയായി. അത് ഏതാണ്ട് ഒരു പാപം ദൈവം ക്ഷമിച്ചതാണ്. പക്ഷേ പാപത്തിൻ്റെ ഹാങ് ഓവർ കിടക്കുന്നത് കൊണ്ട് നമുക്ക് ചിലപ്പോൾ പേടിയാവും, ദൈവമേ ദൈവനോട് ക്ഷമിച്ചോ, ദൈവനോട് ക്ഷമിച്ചോ എന്നിട്ട് പിന്നെയും പിന്നെയും കുമ്പസാരിക്കും. അത് വേറെ അച്ഛൻ്റെ അടുത്ത് പോയി കുമ്പസാരിക്കുക എന്ന് പറഞ്ഞ പോലെ ഇവർക്കൊരു പേടി, ഇവർക്കൊരു പേടി. തങ്ങളുടെ പിതാവ് മരിച്ചപ്പോൾ ജോസഫിൻ്റെ സഹോദരന്മാർ പറഞ്ഞു, ഒരുപക്ഷെ ജോസഫ് നമ്മെ വെറുക്കുകയും നാം ചെയ്ത ദ്രോഹത്തിനെല്ലാം പകരം വീട്ടുകയും ചെയ്യും. പിതാവ് മരിക്കുന്നതിന് മുമ്പ് ഇങ്ങനെ കൽപ്പിച്ചിരുന്നു എന്ന് പറയാൻ അവർ ദൂതനെ അവൻ്റെ അടുത്തേക്ക് അയച്ചു. അതായത് അവർ ഒരു ഉപായം കണ്ടുപിടിക്കുകയാണ്. പിതാവ് ജീവിച്ചിരുന്നപ്പോൾ ഒരു കാര്യം പറഞ്ഞിട്ടുണ്ട്. അതിപ്രകാരമാണ് ജോസഫിനോട് പറയുക, അങ്ങയുടെ സഹോദരന്മാരുടെ തെറ്റുകളും കുറ്റങ്ങളും ദയവായി അവരോട് ക്ഷമിക്കുക. അവർ അങ്ങയെ ദ്രോഹിച്ചു. അങ്ങയുടെ പിതാവിൻ്റെ ദൈവത്തിൻ്റെ ദാസന്മാരുടെ തെറ്റുകൾ പൊറുക്കണമെന്ന് ഞങ്ങൾ അപേക്ഷിക്കുന്നു. അവരിത് പറഞ്ഞപ്പോൾ ജോസഫ് കരഞ്ഞുപോയി. ജോസഫ് കരഞ്ഞുപോയി. കാരണം ഇത്രയും ഞാൻ ഇങ്ങനെയൊക്കെ സ്നേഹിച്ചിട്ടും എല്ലാം ദാരിദ്ര്യത്തിൽ അവർക്കെല്ലാം കൊടുത്തിട്ടും ഞാൻ അവരോട് ഒരു കുറ്റപ്പെടുത്തലും പറഞ്ഞില്ല, പക വീട്ടാൻ ശ്രമിച്ചില്ല. നിങ്ങൾ എന്നെ അന്ന് പൊട്ടക്കിണറ്റിൽ തള്ളിയിടാൻ ഇസ്മായിലർക്ക് വിൽക്കാനും എന്നിട്ട് ഞാൻ ജീവിച്ചിരിക്കുന്ന എന്നെ മരിച്ചുവെന്ന പിതാവിനെ തെറ്റിദ്ധരിപ്പിക്കാനും ശ്രമിച്ചു. നിങ്ങൾക്ക് ഞാനിനി ഒന്നും തരികയില്ല. അങ്ങനെ ഒരു വർത്തമാനമേ ഇല്ല. എല്ലാം ക്ഷമിച്ച് എല്ലാം ക്ഷമിച്ച് അങ്ങനെ പിതാവ് മരിച്ചപ്പോൾ ഇവർക്ക് ആ ക്ഷമയൊക്കെ അവർ മറന്നുപോയി. നമ്മളും പലപ്പോഴും അങ്ങനെയാണ്. ഈശോ പാപം ക്ഷമിച്ചിട്ടും നമുക്ക് ഒരു ദൈവത്തോടൊരു കരുണ നമുക്കില്ല. ദൈവം നമ്മോട് കാണിച്ച കാരുണ്യത്തിന് പ്രതിഫലമായി ദൈവത്തോട് ദൈവിക കാര്യങ്ങളോട് പലപ്പോഴും നമുക്ക് അത്ര സ്നേഹമൊന്നും വന്നിട്ടില്ല. അത് നമ്മൾ ധ്യാനിക്കേണ്ട കാര്യമാണ്. അപ്പോൾ അങ്ങനെ ജോസഫ് കരഞ്ഞുപോയി. ദൈവമേ, ഞാൻ ഇത്രയും ചങ്ക് പറിച്ച് കാണിച്ചു കൊടുത്തിട്ടും. ജോസഫ് ഒരു വൃത്തിയുള്ള മനുഷ്യനാണ്, അതായത് വൃത്തിയാണ്, ഒരു കളങ്കം പോലുമില്ല. പൊത്തിഫറിന്റെ ഭാര്യ മുന്നിൽ വന്നപ്പോഴും പാപം ചെയ്യാതിരുന്ന ജോസഫ് ക്ഷമയുടെ അങ്ങേറ്റം അങ്ങേറ്റമാണ്. യഥാർത്ഥത്തിൽ ഈശോയുടെ പകരക്കാരനെ പോലെയാണ് ജോസഫ്. സഹിച്ചതിൻ്റെ അങ്ങേറ്റം, എന്നിട്ടും ക്ഷമിക്കുന്നതിൻ്റെയും അങ്ങേറ്റം. അതാണ് ഈശോ. സഹിക്കുന്നതിൻ്റെ അങ്ങേറ്റം, ക്ഷമിക്കുന്നതിൻ്റെ അങ്ങേറ്റം. എന്നിട്ട് അപ്പൊ ജോസഫും ജോസഫ് കരഞ്ഞുപോയി. സഹോദരന്മാർ വന്ന് അവൻ്റെ മുമ്പിൽ വീണ് പറഞ്ഞു, ഞങ്ങൾ അങ്ങയുടെ ദാസന്മാരാണ്. ജോസഫ് പറഞ്ഞു, നിങ്ങൾ പേടിക്കണ്ട, നിങ്ങളുടെ പാപം പണ്ടെന്തെങ്കിലും ആറാം പ്രമാണം ലംഘിച്ചിട്ടുണ്ടെങ്കിൽ പേടിക്കണ്ട, ഞാനത് ക്ഷമിച്ചതല്ലേ. അതിൻ്റെ ഹാങ് ഓവർ മാറാൻ ഈശോയെ അങ്ങയുടെ തിരുരക്തത്താൽ എൻ്റെ പഴയ പാപ ചിന്തകളെ കഴുകി വിശുദ്ധീകരിക്കണമേ എന്ന് ദിവസേന പ്രാർത്ഥിച്ചാൽ മതി, അത് മാറിക്കിട്ടും. അപ്പൊ ജോസഫ് പറഞ്ഞു, പേടിക്കണ്ട, പേടിക്കണ്ട എന്ന് പറഞ്ഞു. ഞാൻ ദൈവത്തിന്റെ സ്ഥാനത്താണോ? നിങ്ങൾ എനിക്ക് തിന്മ ചെയ്തു, അത് ശരിയാണ്, പക്ഷേ ദൈവം അത് നന്മയാക്കി മാറ്റി. ഇന്ന് കാണുന്നത് പോലെ അനേകം പേരുടെ ജീവൻ രക്ഷിക്കാൻ വേണ്ടിയാണ് അവിടുന്ന് അത് ചെയ്തത്. അതുകൊണ്ട് ഭയപ്പെടേണ്ട, നിങ്ങളെയും നിങ്ങളുടെ കുഞ്ഞുങ്ങളെയും ഞാൻ പോറ്റിക്കൊള്ളാം. ജോസഫ് പറയാണ്, മറ്റ് സഹോദരന്മാരുടെ മക്കളെയൊക്കെ ഞാൻ നോക്കിക്കോളാം, ഞാൻ നോക്കിക്കോളാം. ഈശോ പറയാണ്, ഈശോ അങ്ങനെ പറയുന്നുണ്ട്, മക്കളെ ഞാൻ നിങ്ങളെ നോക്കിക്കോളാം, ഞാൻ നിങ്ങളെ നോക്കിക്കോളാം. അങ്ങനെ അവൻ അവരെ ധൈര്യപ്പെടുത്തുകയും സാന്ത്വനപ്പെടുത്തുകയും ചെയ്തു. ഇതാണ് ഈ ഒരു കാര്യം നമ്മൾ ധ്യാനിക്കണം. ഇന്നത്തെ സുവിശേഷത്തിലെ ഒരു ഭാഗമാണ് പത്താമത്തെ മത്തായി പത്ത് മുപ്പത്തിരണ്ട്. എന്നെ ഏറ്റുപറയുന്നവനെ ഞാൻ ഏറ്റുപറയും, മനുഷ്യരുടെ മുമ്പിൽ എന്നെ ഏറ്റുപറയുന്നവനെ ഞാനും ഏറ്റുപറയും. മനുഷ്യരുടെ മുമ്പിൽ പത്ത് മുപ്പത്തിമൂന്ന്, മനുഷ്യരുടെ മുൻപിൽ എന്നെ തള്ളിപ്പറയുന്നവനെ എൻ്റെ സ്വർഗസ്ഥനായ പിതാവിൻ്റെ മുമ്പിൽ ഞാനും തള്ളിപ്പറയും. അപ്പോഴാണ് ഈശോ ഇങ്ങനെ ചങ്ക് പറിച്ച് കാണിച്ചു തന്നിട്ടും നമുക്ക് ഞാനാണ് രക്ഷകൻ എന്ന് പറഞ്ഞിട്ടും നമ്മൾ ദുരാചാരത്തിൻ്റെ പുറകെ പോകുന്നു. അതാണ് അതാണ് നമ്മൾ ചെയ്യുന്ന വലിയ തെറ്റാണത്, വലിയ തെറ്റ്. ചരട് കെട്ടാനും താക്കോല് പൂട്ടാനും തൊട്ടില് കെട്ടാനും. അതേക്കുറിച്ച് ഇവിടെ പറയുമ്പോഴും രണ്ട് വർത്തമാനങ്ങൾ ഞാൻ കേൾക്കാനിടയായി. എന്തൊരു കഠിന ഹൃദയമാണത്. ഒരാൾ പറയുകയാണ്, വിശ്വാസത്തിനെതിരെ ഈശോ ഇങ്ങനെ മരിച്ച് നമുക്ക് വേണ്ടി ക്രൂശിൽ ഇങ്ങനെ മരിച്ചു നിൽക്കുമ്പോഴും നമുക്ക് ഈശോ തരുന്ന രക്ഷ വേണ്ട, കുമ്പസാരം വേണ്ട, കുർബാന സ്വീകരണം വേണ്ട, ഞായറാഴ്ച ആചരണം വേണ്ട, നമുക്ക് തൊട്ടില് മതി, തൊട്ടില് മതി. മരത്തിക്കൊണ്ട് തൊട്ടില് കെട്ടിയ മരമാണോ കുഞ്ഞിന് നൽകുന്നത്? ഒരു മരത്തെ കൊണ്ട് ചരട് കെട്ടിയാൽ നിനക്ക് കല്യാണം കിട്ടുമെന്ന് നീ വ്യാമോഹിക്കുന്നുണ്ടോ? അത് ദൈവമല്ല തരുന്നത്, സൃഷ്ടികർമ്മത്തിൽ പങ്കു ചേർപ്പിക്കാൻ വേണ്ടിയിട്ടല്ലേ കുടുംബജീവിതം തരുന്നത്.
സൃഷ്ടികർമ്മത്തിൽ പങ്കുചേർക്കാൻ വേണ്ടി. സൃഷ്ടിക്കുന്നത് ആരാ? ദൈവം. മരമാണോ കുഞ്ഞുങ്ങളെ സൃഷ്ടിക്കുന്നത്? ദൈവമല്ലേ കുഞ്ഞുങ്ങളെ സൃഷ്ടിക്കുന്നത്? എന്തിന് എന്തിന് മരത്തെ കൊണ്ട് ചരട് കെട്ടി? ദൈവം ഇങ്ങനെ മരിച്ച് ഞാൻ രക്ഷിക്കുന്ന ദൈവമാണെന്ന് പറഞ്ഞ് ക്ഷമിച്ച് അങ്ങേയറ്റം നിൽക്കുമ്പോഴും നമ്മൾ ദൈവത്തെ മൈൻഡ് ചെയ്യുന്നില്ല. അപ്പോ രണ്ട് വർത്തമാനങ്ങൾ ഇപ്രകാരമാണ്. അത് അവരുടെ തൊഴിലല്ലേ, അയ്യോ നമ്മൾ അവരുടെ കയ്യിൽ നിന്ന് തൊട്ടിലൊക്കെ മേടിക്കണ്ടേ, അല്ലെങ്കിൽ ആ പാവങ്ങൾ എങ്ങനെ ജീവിക്കും? പ്രിയ പൈതലെ, നിനക്കവരോട് സഹതാപം ഉണ്ടെങ്കിൽ നീ നിന്റെ കയ്യിൽ ആയിരോ അഞ്ഞൂറൊക്കെ എടുത്ത് കൊടുക്ക, പക്ഷെ ദൈവത്തെ തള്ളിപ്പറയല്ലേ. മറ്റൊരു മറ്റൊരു വർത്താനം ഇപ്രകാരമാണ് കേട്ടത്. അപ്പോ അതിവിടെ നിർത്തലാക്കിയോ? ഇവിടെ തീർത്ഥാടന കേന്ദ്രം അത് നിരോധിച്ചു. നിരോധിക്കപ്പെട്ടൊരു കാര്യം ചെയ്തുകൊണ്ട് അനുഗ്രഹമല്ല എന്ന് നിങ്ങൾ മനസ്സിലാക്കണം. മാത്രമല്ല ഒന്നാം പ്രമാണ ലംഘനവും. അപ്പോ അതിപ്പോ നിർത്തലാക്കിയോ? അപ്പൊ തൊട്ടിലിനൊക്കെ പകരമായിട്ട് ഇനി എന്താ ചെയ്യേണ്ടത്? അടുത്ത ചോദ്യ. എന്തൊരു കഷ്ടമാണ് നോക്കിക്കേ. ഇനി തൊട്ടിലിന് പകരം തൊട്ടിലാണ് ആശ്രയം. ഈശോ മരിച്ചിട്ട് ഈശോയിലൊരു ആശ്രയം വെക്കാൻ പറ്റുന്നില്ല. ജോസഫ് പറഞ്ഞു, മക്കളെ നിങ്ങൾ പേടിക്കണ്ട, നിങ്ങളുടെ കാര്യം ഞാൻ നോക്കിക്കോളാം, നിങ്ങളുടെ മക്കളുടെ കാര്യം കൂടി ഞാൻ നോക്കിക്കോളാം. ഈശോ പറയുന്നത് പോലെ ഞാൻ നോക്കിക്കോളാം മക്കളെ, ഞാൻ നോക്കിക്കോളാം. ഇത് ഇവൻ എൻ്റെ പ്രിയപുത്രൻ എന്ന്, നീ എൻ്റെ പ്രിയപുത്രൻ എന്ന് മാമോദീസ വേളയിൽ ദൈവം പറഞ്ഞതാണ്. താബോർ മലയിൽ രൂപാന്തരണ സമയത്ത് നമ്മളോട് പറയും, ഇവൻ എൻ്റെ പ്രിയപുത്രൻ, ഇവന്റെ വാക്ക് ശ്രവിക്കും, ഇവൻ എൻ്റെ പ്രിയപുത്രൻ, ഇവൻ എൻ്റെ പ്രിയപുത്രൻ. യാക്കോബിന്റെ പ്രിയപുത്രൻ ജോസഫാണെങ്കിൽ ജോസഫിനെ സ്നേഹിക്കേണ്ടതിന് പകരം അവനോട് ചെയ്ത ദ്രോഹം. ദൈവത്തിന്റെ പ്രിയപുത്രൻ ഈശോ, ഇവൻ എൻ്റെ പ്രിയപുത്രന്റെ വാക്ക് ശ്രവിക്കുമെന്ന് ദൈവം പറഞ്ഞിട്ട് ആ ദൈവപുത്രനെ സ്നേഹിക്കാതെ മറ്റു പല ലൊട്ടു ലൊടുക്ക് കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് നടന്നു കഴിഞ്ഞാൽ നീ എന്ത് ദൈവവിശ്വാസത്തിലാണ്? നിനക്ക് ആദ്യ കുർബാന സ്വീകരണം തന്ന് മാമോദീസ, ആദ്യ കുർബാന സ്വീകരണം, കുമ്പസാരം, സ്ഥൈര്യലേപനം, വിശുദ്ധ വിവാഹം, നീ അതിലൂടെ എല്ലാം ദൈവത്തോട് കൂടെ നിൽക്കാമെന്ന് പറഞ്ഞ് ഉടമ്പടി എടുത്തിട്ട് നീ വഴിയിൽ കാണുന്നവർ പറയുന്ന വാക്യങ്ങള് അത് കേട്ടുപോയാൽ നിനക്ക് പിന്നെ എന്ത് വിശ്വാസ പരിശീലനമാണ് സഭയിലൂടെ ലഭിച്ചത്? വഴിയിൽ കളയാൻ വേണ്ടിയിട്ടാണോ ഈ ഈശോ വിശ്വാസം? ഈശോയിലുള്ള വിശ്വാസം വഴിയിൽ വലിച്ചെറിഞ്ഞു കളയാൻ വേണ്ടിയിട്ടാണോ? നീ ആത്മാർത്ഥമായിട്ട് നെഞ്ചത്ത് വെച്ച് കൈവച്ച് നോക്കി, നീ കുറെ ചോദിക്കുന്നുണ്ടല്ലോ പ്രിയ ദൈവം, അത് വേണം, ഇത് വേണം, അത് വേണം, ഇത് വേണം, ഇങ്ങനെ ചോദിക്കുന്നുണ്ടല്ലോ. നിനക്ക് ഈശോയെ ഒന്ന് സ്നേഹിക്കാൻ പറ്റിയിട്ടുണ്ടോ? ഈശോയെ ഒന്ന് സ്നേഹിക്കാൻ പറ്റിയിട്ടുണ്ടോ? ഈശോയുടെ കുരിശുമരണത്തെ ആരാധിക്കാൻ പറ്റിയിട്ടുണ്ടോ? മരിയൻ തീർത്ഥാടന കേന്ദ്രത്തിൽ നിങ്ങൾ വന്നു നിൽക്കുമ്പോൾ മാതാവ് കാണിച്ചു തരുന്ന മാതൃക ഇത്രയുള്ളൂ. കുരിശിന്റെ വഴിയിലൂടെ വിട്ടകലാതെ കൂടെ നടന്നിട്ട് കുരിശിന്റെ ചുവട്ടിൽ നിന്നിട്ട് ഈശോയുടെ ശരീരം മടിയിലേക്ക് ഏറ്റുവാങ്ങി പരിശുദ്ധ കുർബാന അതുപോലെ സ്വീകരിക്കണ്ടേ? മാതാവിന്റെ സന്നിധി വന്നിട്ട് മാതാവ് ചെയ്ത ഒരു കാര്യം പോലും അനുകരിക്കാൻ പറ്റാതെ പിന്നെ എന്ത് വിശ്വാസമാണ്?
അതുകൊണ്ട് നമുക്ക് ദൈവത്തോട് പ്രാർത്ഥിക്കാം. നമുക്ക് അത്ര കണ്ടങ്ങ് സ്നേഹിച്ചിട്ടില്ല, എന്നിട്ട് നമുക്കിപ്പോഴും അത് വേണം ഇത് വേണം, ഒന്നും കിട്ടിയില്ലെങ്കിൽ ഭയങ്കര പരാതി. നമുക്കൊന്ന് എഴുന്നേറ്റുക, ഒന്ന് കരമൊന്ന് ഉയർത്തി നമുക്കൊന്ന് കർത്താവിനെ സ്തുതിക്കാം. നമുക്കുള്ളിൽ വേദന തോന്നുന്നില്ലേ? ഈശോയെ സ്നേഹിച്ചിട്ടില്ല, ആ ഈശോ നാമം ഒന്ന് വിളിക്ക, കരമുയർത്തി വിളിക്ക. ഹാലലൂയ, ഹാലലൂയ. കരമുയർത്തി സ്വരമുയർത്തി വിളിക്കട്ടെ. പതിന്മടങ്ങ് സ്വരത്തിൽ തീക്ഷ്ണതയിൽ പത്രോസ് ഈശോയെ തള്ളിപ്പറഞ്ഞു. പക്ഷേ പത്രോസ് പരിഹാരം ചെയ്തു. ആകാശത്തിൻ കീഴേ മനുഷ്യരക്ഷയ്ക്ക് വേണ്ടി മറ്റൊരു നാമം നൽകപ്പെട്ടിട്ടില്ല എന്ന് പത്രോസ് ഉറക്കെ പറഞ്ഞു. ഈശോയ്ക്ക് വേണ്ടി ജീവിച്ചു. നിനക്ക് നീ തള്ളിപ്പറഞ്ഞിട്ടുണ്ട്, സാരമില്ല മക്കളെ, അതൊന്നും സാരമില്ല. നീ ഈശോയെ സ്നേഹിച്ചിട്ടില്ല, വേണ്ട വിധം സ്നേഹിച്ചിട്ടില്ല, പക്ഷെ അതൊന്നും സാരമില്ല. പക്ഷെ നിനക്ക് ഇനി പറ്റുമോ നിന്റെ ഈശോയെ ആരാധിക്കാൻ പറ്റുമോ? കരമുയർത്തി സ്തുതിക്കട്ടെ. പരിശുദ്ധ മറിയം ഇത്ര അനുഗ്രഹിക്കപ്പെട്ടവളായിട്ട് സ്വർഗത്തിൽ ഇങ്ങനെ ഉണ്ടെങ്കിൽ, നമ്മുടെ മധ്യസ്ഥയായിട്ട് സ്വർഗത്തിന്റെ മകളായിട്ടുണ്ടെങ്കിൽ, അത് ഈശോയുടെ മരണത്തെ ആരാധിച്ച ഒരൊറ്റ കാരണം കൊണ്ടാണ്. അതുകൊണ്ട് നമുക്കും വേറെ കുറുക്കു വഴിയില്ല. ദുരാചാരങ്ങളുടെ പുറകെയല്ല, ഈശോയായിട്ടൊരു ബന്ധമില്ലാത്ത കാര്യങ്ങൾ ചെയ്യുന്നതിലല്ല ഈശോയെ സ്നേഹിക്കുന്നത്. അതുകൊണ്ട് ഈശോയുടെ മരണത്തെ ആരാധിക്കുക. കരമുയർത്തി സ്വരമുയർത്തി സ്തുതിക്കട്ടെ. ആ രക്ഷാനാമം വിളിക്കട്ടെ. Hallelujah, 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 hallelujah. എന്റെ നാമം അനുസ്മരിക്കുന്നിടത്തെല്ലാം ഞാൻ ഇറങ്ങി വന്ന് നിങ്ങളെ അനുഗ്രഹിക്കും. അതാണ് ധ്യാന കേന്ദ്രങ്ങളിൽ സംഭവിക്കുന്നത്. യേശുവേ, അങ്ങയുടെ നാമം വിളിച്ചപേക്ഷിക്കുന്ന ഒരു നിമിഷമെങ്കിലും ഒരു നിമിഷമെങ്കിലും ഹൃദയത്തിൽ ഈശോയ്ക്ക് സ്ഥാനം കൊടുത്ത് ഈശോയെ സ്തുതിക്കുന്ന ഈ സമൂഹത്തിൽ അടയാളങ്ങളും രോഗശാന്തികളും അത്ഭുതങ്ങളും വർഷിക്കട്ടെ. വിവാഹങ്ങൾ നടക്കട്ടെ, കുടുംബത്തിൽ കുഞ്ഞുങ്ങൾ ഉണ്ടാകട്ടെ, കടബാധ്യതകൾ മാറട്ടെ, വിദേശത്തും നാട്ടിലും ജോലി ലഭിക്കട്ടെ, വിവാഹങ്ങൾ നടക്കട്ടെ, ജോലി പ്രശ്നങ്ങളെല്ലാം മാറട്ടെ, ഭവന നിർമ്മാണം പൂർത്തീകരിക്കപ്പെടട്ടെ. Hallelujah, hallelujah, hallelujah. യേശുവിന്റെ നാമത്തിന്റെ ശക്തി ഓരോ പൈതലിനും വ്യക്തമായി അനുഭവിക്കാൻ കർത്താവേ കൃപ കൊടുക്കണമേ. Hallelujah, hallelujah, hallelujah. ആരാധന, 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 ആരാധന. യേശുവേ, യേശുവേ, യേശുവേ. യേശു കർത്താവാണെന്ന്, യേശു ദൈവമാണെന്ന് ഞാൻ വിശ്വസിക്കുന്നു, ഞാൻ പ്രഖ്യാപിക്കുന്നു. കരമടിച്ച് യേശു കർത്താവാണെന്ന്, യേശു ദൈവമാണെന്ന് ഞാൻ വിശ്വസിക്കുന്നു, ഞാൻ പ്രഖ്യാപിക്കുന്നു. യേശു കർത്താവാണെന്ന്, യേശു ദൈവമാണെന്ന് ഞാൻ വിശ്വസിക്കുന്നു, ഞാൻ പ്രഖ്യാപിക്കുന്നു. യേശുവേ രക്ഷകാ, കർത്താവേ നാഥനേ യേശുവേ രക്ഷക കർത്താവേ നാഥനേ യേശു കർത്താവാണെന്ന്, യേശു ദൈവമാണെന്ന് ഞാൻ വിശ്വസിക്കുന്നു, ഞാൻ പ്രഖ്യാപിക്കുന്നു. പരിശുദ്ധ അമ്മ മരണം വരെ ഈശോയെ വിടാതെ, അമ്മ നഷ്ടപ്പെടുത്താതെ ഈശോയെ കൊണ്ട് നടന്നതുപോലെ ഉള്ളിൻ്റെ ഉള്ളിൽ ഈശോയെ കൊണ്ടു നടക്കാൻ ഞങ്ങളെ സഹായിക്കണമേ. ആമേൻ.